സംസ്ഥാനത്ത് റബ്ബറിന് നല്ല കാലം. രാജ്യാന്തര വിപണിയേക്കാൾ റബ്ബറിന്റെ ആഭ്യന്തര വില കിലോയ്ക്ക് 40 രൂപ കൂടിയതോടെ ടയർ വ്യവസായികൾ ഇറക്കുമതി ആവശ്യം ശക്തമാക്കി. വാങ്ങൽ താൽപര്യം ഗണ്യമായി കൂടിയതോടെ ഷീറ്റ് ലഭ്യത കുറഞ്ഞതിനാൽ കിലോയ്ക്ക് 206 രൂപ വരെ നൽകി റബ്ബർ വാങ്ങാൻ കമ്പനികൾ നിർബന്ധിതരായി. കപ്പൽ, കണ്ടെയ്നർ എന്നിവയുടെ ക്ഷാമം മൂലം ഇറക്കുമതി കരാർ ഉറപ്പിച്ച കമ്പനികൾക്ക് ചരക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ബാങ്കോക്കിൽ 167 രൂപയാണ് വില. കേരളത്തിൽ റബ്ബർ ബോർഡ് വില 206-ൽ എത്തിയെങ്കിലും മഴ ശക്തമായതോടെ ടാപ്പിംഗ് നിലച്ചതിനാൽ വിപണിയിൽ വിട്ടുനിന്ന് വില കുറയ്ക്കാനുള്ള തന്ത്രങ്ങൾ പാളി. വർഷങ്ങൾക്കു ശേഷമാണ് അന്താരാഷ്ട്ര ആഭ്യന്തര വിലകളിലെ അന്തരം 40 രൂപയിലെത്തുന്നത്. റബ്ബർ വില 200 കടന്നതോടെ സബ്സിഡി ഇനത്തിൽ കോടികളുടെ ലാഭമാണ് സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നത്. റബ്ബറിന് 180 രൂപയാണ് തറവില നിശ്ചയിച്ചിട്ടുള്ളത്. വില കൂടിയതോടെ തറവില 210-ൽ നിന്ന് 220 രൂപയാക്കണമെന്ന ആവശ്യം കർഷക സംഘടനകൾ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കുരുമുളകിന്റെയും കൊക്കോയുടെയും വിലയും ഇടിയുകയാണ്. ആഗോളതലത്തിൽ കുരുമുളക് ക്ഷാമം ശക്തമായതിനാൽ സ്റ്റോക്കുള്ള ചരക്ക് വിൽക്കാൻ കർഷകർ താൽപര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ ആഗോളതലത്തിൽ ഡിമാൻഡ് കുറഞ്ഞതോടെ വിലയിടിഞ്ഞു. മഴ മൂലം ഉത്തരേന്ത്യയിലും ഡിമാൻഡ് കുറവാണ്. മസാല കമ്പനികൾ വാങ്ങുന്ന തോത് കുറച്ചതും വിനയായി. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ കുരുമുളക് വില 8,825-ൽ നിന്ന് 8,300 ഡോളറായി. വിയറ്റ്നാം 7,400-ൽ നിന്ന് 7,000 ഡോളറായി. ബ്രസീൽ 7,400-ൽ നിന്ന് 7,200 ഡോളറിലേക്ക് താഴ്ന്നു. ഇന്തോനേഷ്യയിൽ വില 8,000-ൽ നിന്ന് 7,800 ഡോളറായി. ഇതോടൊപ്പം ശ്രീലങ്കൻ മുളകിന്റെ വരവും കൂടി. ഇത് തുടർന്നാൽ വരും ദിവസങ്ങളിലും കുരുമുളക് വില ഇടിയും. കുതിച്ചുയർന്ന കൊക്കോ വില 550 രൂപയിലേക്ക് ഇടിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ 450-ൽ നിന്ന് 680 രൂപ വരെ ഉയർന്ന ശേഷമാണ് കുത്തനെ ഇടിഞ്ഞത്. മഴ കാരണം ജലാംശം കൂടിയതും വില ഇടിച്ചു. ഫംഗസ് ബാധ കാർഷിക മേഖലയിൽ ആശങ്കയാണ്. അടുത്ത സീസണിലെ ഉൽപാദനത്തെ ഇത് ദോഷകരമായി ബാധിച്ചേക്കും. പ്രീമിയം ബ്രാൻഡുകൾ മുതൽ ആർട്ടിസനാൽ ഷോപ്പുകളും ഹോം ബേക്കറുകളും വരെ പലരും അവരുടെ ചോക്ലേറ്റ് ഓഫറുകളുടെ വില പരിഷ്കരിച്ചിട്ടുണ്ട്. കുറച്ചിറക്കുമതി ചെയ്യുന്ന ചോക്ലേറ്റും കൂടുതൽ പരിപ്പുകളും പഴങ്ങളും ഉപയോഗിക്കുന്ന പുതിയ പാചകക്കുറിപ്പുകൾക്കായി ചിലർ പ്രവർത്തിക്കുന്നു. പലരും ഭാഗത്തിന്റെ വലിപ്പം കുറയ്ക്കുന്നു. ലോകത്തിലെ കൊക്കോ ബീൻസിന്റെ 60% വരുന്ന പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങൾ ഘാന, ഐവറി കോസ്റ്റ് എന്നിവിടങ്ങളിലെ വിളവ് കുറയ്ക്കുന്നതാണ് ഈ ഉരുകലിന് കാരണം. 3 വർഷമായി തുടർച്ചയായി വിളവെടുപ്പ് മുടങ്ങി. ചില ബേക്കറികൾ സോഷ്യൽ മീഡിയയിലും അവരുടെ ഔട്ട്ലെറ്റുകളിലും സന്ദേശം നൽകി. വിലക്കയറ്റത്തിന് പിന്നിലെ കാരണം ഉപഭോക്താക്കളെ അവർ അറിയിക്കുന്നു. ഇലക്ട്രോണിക് സിറ്റിയിലെ ഹോം എന്റർപ്രൈസായ ബിംഗ്ലിംഗ് ബേക്സ് ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങളുടെ വില ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ 2 കിലോ കൊക്കോ പൗഡർ 820 രൂപയ്ക്ക് വാങ്ങിയിരുന്നു. ഇപ്പോൾ അതേ അളവിന് 2260 രൂപ നൽകണം. 1 കിലോഗ്രാം ഡാർക്ക് ചോക്ലേറ്റിന്റെ വില ഡിസംബർ മുതൽ 440 രൂപയിൽ നിന്ന് 670 രൂപയായി ഉയർന്നു. ഓരോ ബാച്ച് മിൽക്ക് ചോക്ലേറ്റിനും 24 രൂപ അധികം നൽകുന്നുണ്ട്. News desk, Keralakaumudi.